നിങ്ങളൊരു മത്സരത്തിന് വേണ്ടി എന്തും ചെയ്യുന്ന ഒരു ഇടപാട് നിർത്തണം എന്നാണ് എനിക്ക് നിങ്ങളോട് അഭ്യർത്ഥിക്കാനുള്ളത്. ജനങ്ങളുടെ മനസ്സിപ്പം നിങ്ങൾക്ക് ബോധ്യമായല്ലോ. ഇന്ന് രാവിലെ കൂടെ ഞാൻ വരുമ്പോൾ അവരോട് പറഞ്ഞു, എൻ്റെ ഭൂരിപക്ഷം നാലിരട്ടി, കഴിഞ്ഞ തവണത്തേക്കാൾ നാലിരട്ടിയാവെന്ന് പറഞ്ഞു. 10 ഇരട്ടിയാക്കി ഈ palakkad ടെ ജനങ്ങൾ നൽകിയിരിക്കുകയാണ്. UDF-ലുള്ള ആത്മവിശ്വാസം, എല്ലാ എതിർ പ്രചരണങ്ങളെയും അതിജീവിച്ചുകൊണ്ട് ജനങ്ങളോടൊപ്പം പ്രവർത്തിച്ചാൽ, കഠിന പ്രയത്നം നടത്തിയാൽ ഒരു കോട്ടയും ഞങ്ങളുടെ മുമ്പിൽ ഒന്നുമല്ല. ഈ ഒരു തെരഞ്ഞെടുപ്പ് വിജയം ഉണ്ടാക്കിയിരിക്കുകയാണ്. അപ്പൊ palakkad ട് ഇടതുപക്ഷ കോട്ടയാണ്, കോട്ടയാണ്. ഇനിയെങ്കിലും നിങ്ങൾ ഈ കോട്ട പറയലൊന്ന് നിർത്തണം. ആകെ palakkad ഒരു കോട്ടയുള്ളൂ, അത് ടിപ്പു സുൽത്താന്റെ കോട്ടയാണ് എന്നാണ് എനിക്ക് പറയാനുള്ളത്. പിന്നെ UDF-ന്റെ, നിങ്ങൾക്കറിയാം, UDF-ന്റെ ഒരു ചരിത്ര വിജയമാണ്. ഈ കേരള സംസ്ഥാനം ഉണ്ടായതിനു ശേഷം ഇത്രയും വലിയ ഭൂരിപക്ഷത്തിന് palakkad UDF വിജയിച്ചിട്ടില്ല. അതിനുവേണ്ടി പ്രവർത്തിച്ച എല്ലാ UDF പ്രവർത്തകരോടും അതുപോലെ തന്നെ വോട്ട് ചെയ്ത എല്ലാ സുമനസ്സുകളോടും എന്റെ ഹൃദയം നിറഞ്ഞ നന്ദി ഞാൻ രേഖപ്പെടുത്തുകയാണ്.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും അറിയാൻ പേജ് ലൈക്ക് ചെയ്യൂ.